അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക് വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വഅമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. നബിയെ, അങ്ങേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ അത് അവിടെ നിന്ന് എടുത്തു പറയണം. അത് അള്ളാഹു നൽകിയ ആ നിഅമത്തിനോടുള്ള നന്ദി പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും വലിയ നിഅമത്തുകൾ അള്ളാഹു നൽകിയത് ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അവിടെ നിന്ന് അഷ്റഫുൽ ഖൽഖാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്ത് സൃഷ്ടിച്ച സൃഷ്ടി ചരാചരങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടരാണ്, ഏറ്റവും ഉത്തമരാണ്, ഏറ്റവും ശ്രേഷ്ഠരാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ബഹുമാനം എത്ര തന്നെ പറഞ്ഞാലും അത് പറഞ്ഞൊരു ഭാഗത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരാൾക്കും തന്നെ സാധ്യമല്ല. അതുകൊണ്ടാണല്ലോ മഹാനായ ഇമാം ബുസൂരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തീർക്കാൻ ഒരാൾക്കും കഴിയില്ല. അവിടുന്നൊരു മനുഷ്യരായിരുന്നു, അവിടുന്ന് സർവ്വ സൃഷ്ടികളിലും ഏറ്റവും ഉത്തമരായിരുന്നു എന്നവസാനം പറഞ്ഞു വെക്കേണ്ടി വന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം അങ്ങനെയാ. എത്ര തന്നെ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചാലും ഒരാളെ കൊണ്ടും കഴിയില്ല എന്നുള്ളത് പരമയഥാർത്ഥമാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ബഹുമാനം പറഞ്ഞതായി നിരവധി അനവധി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന അക്സുറുൽ അംബിയാഇ തബ്അൻ യൗമൽ ഖിയാമ. ഖിയാമനാളിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നബിമാർ അവരുടെ അനുയായികളുമായി നാളെ മഹ്ശറയിൽ വരുമ്പോൾ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള നേതാവ്, ഏറ്റവും കൂടുതൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഉമ്മത്തുള്ള നേതാവ്. അവിടുന്ന് ഖിയാമനാളിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുടരപ്പെട്ട ആൾ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വ അന അവ്വലു മൻ യഖ്റഉ ബാബൽ ജന്ന. സ്വർഗത്തിൻ്റെ വാതിൽ പിടിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നത്, സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നത് അതും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടത്തേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ആ ഏറ്റവും വലിയ ബഹുമാനം, ആ ഏറ്റവും വലിയ ആദരവ് നൽകി മുത്തുനബിയെയാണ് ആദരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വലിയ നിഅമത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പങ്കുവെക്കുകയാണ്. ആ സന്തോഷം നമ്മോട് പങ്കുവെക്കുകയാണ്. സ്വർഗമാദ്യമായി ഉദ്ഘാടനം ചെയ്യുന്നത്, ആ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നത് നമ്മുടെയൊക്കെ നേതാവ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നേതാവിൻ്റെ ഉമ്മത്തിൽപ്പെടാൻ ഭാഗ്യം ലഭിച്ച നാം എന്തുമാത്രം വലിയ ഭാഗ്യവാന്മാരാണ്. പക്ഷേ ഹബീബിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്ക് കഴിയണം. അവിടുത്തെ സന്തോഷിപ്പിക്കുന്ന അമലുകൾ ചെയ്യാൻ നമുക്ക് കഴിയണം. ഏറ്റവും കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി ഹബീബിനോടുള്ള മഹബത്ത് ഖൽബിൽ വർദ്ധിപ്പിച്ച് ആ സ്നേഹ സ്വലാത്ത് കാരണം നാളെ റബ്ബിൻ്റെ മുമ്പിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയണം. അവിടുത്തെയോടൊപ്പം സന്തോഷത്തോടെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കാൻ കഴിയണം. ആ ഒരു രീതിയിലേക്ക് നാം സ്വലാത്തുകൾ ചൊല്ലിയും അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിയും ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായും ആ വലിയ ബഹുമാനം, ആ വലിയ ആദരവ് നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിയും. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.